ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാകുന്നു. നമ്മളെല്ലാവരും പരസ്പരം സഹായം ചെയ്യേണ്ടവരാണ്. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഞാനും നിങ്ങളുമൊക്കെ സഹായങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. സാധനങ്ങളും സേവനങ്ങളും സമ്പത്തും എല്ലാം ഈ സഹായങ്ങളിൽ പെടുന്നതാണ്. സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ഇത് ആവശ്യവുമാണ്. നമ്മുടെ ഇടയിൽ ഒരാൾക്ക് ഒരു വലിയ രോഗം പിടിപെടുമ്പോൾ ഒരു നാട് മുഴുവനും ഒറ്റക്കെട്ടായി ഈ രോഗത്തെ ചെറുത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി സാമ്പത്തിക സഹായം ഒരുക്കുന്നത് നമുക്കിന്ന് നേർക്കാഴ്ചയാണ്. ഒരു മനുഷ്യൻ ഒരു കുഴിയിൽ വീണു. അവൻ ഒത്തിരി പരിശ്രമിച്ചിട്ടും അവിടെ നിന്ന് കയറുവാനായിട്ട് സാധിച്ചില്ല. ഒടുവിൽ ആ കുഴിയിൽ നിന്നുകൊണ്ട് അയാൾ ഉറക്കെ വിളിച്ചു കൂവാൻ തുടങ്ങി, രക്ഷിക്കണേ, രക്ഷിക്കണേ എന്ന്. ആ വിളി കേട്ട് ആരോ ഒരാൾ വന്ന് അയാളെ ആ കുഴിയിൽ നിന്ന് രക്ഷിച്ചു. ഇതുപോലെ നമ്മുടെ സഹായത്തിന് പരിമിതികൾ ഉള്ളതിനാൽ നമുക്ക് അസാധ്യമാകുന്നിടത്ത് സാധ്യമാക്കുന്ന ഒരാളുടെ ഇടപെടൽ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ കടന്നു വരുമ്പോൾ സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിൽ നിന്നാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.